Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. മൂത്രമൊഴിക്കാനുണ്ടായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം ബോഡി പെയിൻ. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ വികാരം? ഉത്തരം പേടി. പുരുഷന് വികാരം കുറഞ്ഞു വരുന്ന വയസ്സ്? ഉത്തരം 50-ന് മുകളിൽ. ഏത് പച്ചക്കറി കഴിച്ചാലാണ് മൂത്രക്കല്ല് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം ബീറ്റ്റൂട്ട്. വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത മൃഗം? ഉത്തരം പന്നി. മസ്തിഷ്കത്തെ തകരാറിലാക്കുന്നത് എന്തിന്റെ കുറവ് കൊണ്ടാണ്? ഉത്തരം സോഡിയം. പോഷകങ്ങൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മുട്ട? ഉത്തരം കാടമുട്ട. ശ്വാസകോശ അണുബാധയെ തടയാൻ സഹായിക്കുന്ന പാനീയം? ഉത്തരം നാരങ്ങ വെള്ളം. ഏത് സമയം കുളിക്കുന്നവർക്കാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം പാതിരാത്രി. ശരീരത്തിൽ ക്ഷീണം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ ഘടകം? ഉത്തരം പഞ്ചസാര. വയറിലെത്തിയാൽ ഒരിക്കലും ദഹിക്കാത്തത്? ഉത്തരം ബബിൾഗം. മനുഷ്യനെ അനുകരിക്കാൻ കഴിയുന്ന പക്ഷി? ഉത്തരം തത്ത. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ഉത്തരം ചെമ്പ്. അരിമ്പാറ മാറുന്നതിന് ഏറ്റവും ഫലപ്രദം? ഉത്തരം വെളുത്തുള്ളി.
വയറിലെ ഗ്യാസിനെ തുരത്താൻ ഏറ്റവും നല്ല ഇല? ഉത്തരം വേപ്പില. രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം? ഉത്തരം ഉപ്പ്. സാധാരണ കോശം അമിതമായി വളരുന്ന അസുഖം? ഉത്തരം ക്യാൻസർ. മനുഷ്യന്റെ ബുദ്ധി കുറയുന്ന പ്രവൃത്തി? ഉത്തരം ഉറക്കക്കുറവ്. കുട്ടികളുടെ ഔഷധ ഇല എന്നറിയപ്പെടുന്നത്? ഉത്തരം പനിക്കൂർക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഭാഷ? ഉത്തരം ഹിന്ദി. കാപ്പി അധികമായി കുടിച്ചാൽ ശരീരത്തിൽ നഷ്ടപ്പെടുന്ന പോഷകം? ഉത്തരം വിറ്റാമിൻ. ജ്യൂസാക്കി കുടിച്ചാൽ രക്തം കൂടുന്ന പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. കുക്കറിൽ ഉണ്ടാക്കിയാൽ ക്യാൻസർ വരുന്ന ഭക്ഷണം? ഉത്തരം ചോറ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ രുചി പോകുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ചൂട് കൂടും. മുഖത്ത് ദിവസവും തേച്ചാൽ കറുക്കാൻ കാരണമാകുന്നത്? ഉത്തരം സോപ്പ്. സെക്സിനോട് മടുപ്പ് തോന്നുന്ന അസുഖം? ഉത്തരം ഷുഗർ. വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരത്തിലെ വിഷാംശം കളയുന്ന പാനീയം? ഉത്തരം തുളസി വെള്ളം. ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുന്ന വസ്തു? ഉത്തരം പഞ്ചസാര. രാവിലെ കണി കാണാൻ പാടില്ലാത്ത വസ്തു?
ഉത്തരം വേസ്റ്റ്. നനഞ്ഞ വസ്ത്രം ധരിച്ചാലുണ്ടാകുന്ന രോഗം? ഉത്തരം അണുബാധ. നെഞ്ചെരിച്ചിൽ തകരാറിലാക്കുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ മരണപ്പെടുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. ലോകത്തെ ഏറ്റവും കൂടുതൽ മാറ്റിവെക്കുന്ന അവയവം? ഉത്തരം കണ്ണ്. വിഷചികിത്സക്ക് നൽകുന്ന മൃഗത്തിന്റെ പാൽ? ഉത്തരം ആട്. ഷുഗർ വന്നാൽ ആദ്യം തകരാറിലാവുന്ന അവയവം? ഉത്തരം കണ്ണ്. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം മഞ്ഞൾ. യാത്രക്ക് മുൻപ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കാൻ പറ്റുന്ന പാനീയം? ഉത്തരം ഇഞ്ചി ചായ. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം? ഉത്തരം വാഴപ്പഴം. അന്തരീക്ഷ താപനില ഏറ്റവും ഉയരുന്ന സമയം? ഉത്തരം 2 മണി. എരിവ് പെട്ടെന്ന് മാറാൻ കഴിക്കേണ്ടത്? ഉത്തരം തൈര്. പ്രായം കുറയ്ക്കുന്ന പ്രവൃത്തി? ഉത്തരം വ്യായാമം. ഉച്ചഭക്ഷണം കഴിക്കേണ്ട ശരിയായ സമയം? ഉത്തരം 2 മണിക്ക് മുൻപ്. സ്ട്രോബെറി അമിതമായി കഴിച്ചാലുണ്ടാവുന്ന രോഗം? ഉത്തരം മൂത്രക്കല്ല്. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളൽ വരുന്ന മൃഗം? ഉത്തരം പന്നി. പ്രായമായവർ ഓർമ്മക്കുറവിന് കഴിക്കേണ്ട പഴം? ഉത്തരം ആപ്പിൾ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.